ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ സഭാ നേതൃത്വങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ശക്തമായ പ്രതിഷേധവും വിമർശനവും ഉയരുന്നു. മോദി ഭരണത്തിന് കീഴിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് 4316 ആക്രമണങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ ഉണ്ടായത്. 2021-ന് ശേഷം ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ വൻ വർധനവുണ്ടായി. 2015-ൽ 179 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ 2020 ആയപ്പോഴേക്കും 320 അതിക്രമങ്ങളായി വർദ്ധിച്ചു. പിന്നീട് ഓരോ വർഷവും അതിക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരുന്നു. 2021-ൽ 505, 2022-ൽ 599, 2023-ൽ 734, 2024-ൽ 834 എന്നിങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്ത അതിക്രമങ്ങൾ. ഇക്കാലയളവിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് നിരവധി വൈദികരും കന്യാസ്ത്രീകളും ജയിലിൽ കഴിയുന്നുണ്ട്. നീതിയുടെ വാതിലുകൾക്ക് മുന്നിൽ മുട്ടിത്തളർന്ന വന്ദ്യവയോധികനായ വൈദികൻ സ്റ്റാൻ സ്വാമി മരണപ്പെട്ടിട്ട് ഏറെ നാളായിട്ടില്ല. ജസ്യൂട്ട് ക്രിസ്ത്യൻ സഭയിലെ പുരോഹിതനായ സ്വാമിക്ക് 84 വയസ്സായിരുന്നു. ഭീമ കൊറേഗാവ് കേസിൽ 2020 ഒക്ടോബർ 8-നാണ് തമിഴ്നാട്ടുകാരനായ അദ്ദേഹത്തെ UAPA ചുമത്തി ജയിലിലടച്ചത്. ജയിലിൽ പരസഹായമില്ലാതെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി മരണം വരെ ഭരണകൂടം ദ്രോഹിച്ചു. ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളുടെ ഒരു ഇര മാത്രമാണ് ഫാദർ സ്റ്റാൻ സ്വാമി. തീവ്ര ഹൈന്ദവ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കാൻ ബിജെപി സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ ബിജെപിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് സീറോ മലബാർ സഭ ഉന്നയിച്ചത്. കേരളത്തിൽ കേക്ക് നോർത്തിൽ കൈവിലങ്ങ് എന്നതാണ് ബിജെപിയുടെ നയമെന്നും ഇത് വിരോധാഭാസമാണെന്നും സീറോ മലബാർ സഭ PRO father Tom Olikkarottu പറഞ്ഞു. കന്യാസ്ത്രീമാരുടെ അറസ്റ്റിനെതിരെ ഓർത്തഡോക്സ് സഭയും ശക്തമായി പ്രതികരിച്ചു. കേരളത്തിൽ പ്രീണനം പുറത്ത് പീഡനം എന്നതാണ് നിലപാടെന്ന് അസോസിയേഷൻ സെക്രട്ടറി ബിജു ഉമ്മൻ കുറ്റപ്പെടുത്തി. തീവ്ര സ്വഭാവമുള്ള സംഘടനകളാണ് ഇതിന് പിന്നിലെന്നും ഇരട്ടത്താപ്പ് ജനം തിരിച്ചറിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ കന്യാസ്ത്രീകളുടെ ജയിൽവാസം നീളുമെന്ന് സൂചന. സർക്കാരിന്റെ സംരക്ഷണത്തിലുള്ള യുവതികൾ കേസിൽ മൊഴിമാറ്റാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ആദ്യ എഫ്ഐആറിൽ മനുഷ്യക്കടത്ത് കുറ്റം മാത്രമാണ് ഉണ്ടായിരുന്നത്. അറസ്റ്റിൽ പരസ്യമായി സഭാ നേതൃത്വം തന്നെ രംഗത്തെത്തിയതോടെ ബിജെപി പ്രതിരോധത്തിലായി. വരും ദിവസങ്ങളിൽ വിഷയം കൂടുതൽ സജീവമാകുമെന്നതിനാൽ കേന്ദ്രം എങ്ങനെ വിഷയം കൈകാര്യം ചെയ്യുമെന്നതാണ് ഇനി അറിയേണ്ടത്.